ടൊയോട്ടയിൽ നിന്ന് ടോക്കിയോയിലേക്ക് പോകുന്ന വഴിക്കുള്ള ബുള്ളറ്റ് ട്രെയിനിലെ യാത്രയാണ്. ഈ ട്രെയിൻ 300 കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഏ ഏ
ബുള്ളറ്റ് ട്രെയിനിന്റെ യാത്രയെ പറ്റി ഒന്ന് പറഞ്ഞേ. ആദ്യമായിട്ടാണോ കയറുന്നത് ബുള്ളറ്റ് ട്രെയിനിൽ?
ഇല്ലല്ല, ജപ്പാനില് ബുള്ളറ്റ് ട്രെയിനിൽ മാഗ്നറ്റിക് ട്രെയിനിലും കയറിയിട്ടുണ്ട്.
ആ, ഇത് കൂടാതെ മാഗ്നറ്റിക് ട്രെയിൻ ഉണ്ടോ?
ആ, അത് ചൈനയിലാണ്.
ഇതിൽ കൂടി സ്പീഡ് ചൈനയിലെ.
ചൈനയില് ഇതില് ഭയങ്കര സ്പീഡാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് 300 കിലോമീറ്ററിലാണ് പോകുന്നത്.
ഇത് 300 കിലോമീറ്ററിലാണ്.
മറ്റേ 800 ആണോ?
ആ, 800 കിലോമീറ്റർ.
ഓ, 800 കിലോമീറ്ററിലോ? എന്റെ അമ്മേ, അപ്പൊ ശ്വാസം കിട്ടുമോ ഇതിന്റെ?
നമ്മുടെ കഴിഞ്ഞ ഗ്രൂപ്പിൽ ഇല്ലായിരുന്നു.
ആ
സ്റ്റുഡൻസിന്റെ ഒരു ഗ്രൂപ്പില്.
ആ
അത് ഭയങ്കര എക്സ്പെൻസീവാ.
ആ ശരി. ഈ മാഗ്നറ്റിക് ട്രെയിനിൽ കയറണമെങ്കിലോ? ഓ, ആ
നല്ല കാശാണ്. ഞങ്ങൾ നമ്മുടെ നിങ്ങളുടെ ലിവർപൂളിൽ നിന്നുള്ള മറ്റേ സ്കൂളിൽ നിന്നുള്ള ഒരു ട്രിപ്പില് റിക്വസ്റ്റ് ചെയ്ത് കയറിയായിരുന്നു.
ആ
അവർ എക്സ്ട്രാ പേ ചെയ്തിട്ട്.
ആ
ഭയങ്കര അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഓ,
നമ്മളിപ്പോ മറ്റേ ടവറിന്റെ മുകളിൽ കയറില്ല, 60 നില ഉള്ള ടവറിൽ കയറിയില്ലേ,
ആ ആ ആ ആ
അതില് ലിഫ്റ്റില് പോകുന്ന നമുക്കൊരു ഇതില്ലേ.
ആ ആ
അതായത് നമ്മുടെ നാട്ടില് നമ്മുടെ വെടിക്കെട്ടിന്റെ വാണം വിടത്തില്ലേ, അതേ പോക്കലാണ്.
ആ ആ അതേ പോക്കാണ്. എന്നാ മാഗ്നറ്റിക് ട്രെയിൻ അല്ലേ? ഞാൻ കേട്ടിട്ട് പോലില്ല കേട്ടോ.
അത് എല്ലാ സ്ഥലങ്ങളിലും ഇല്ല. അത് ഈവൻ ചൈന പോലെ ഒറ്റ ട്രെയിനോ മറ്റോ ഉള്ളു.
ആ ശരി. ആ
അത് സ്ഥലം ഞാൻ വിട്ടുപോയി.
ആ
അവര് ഫർദർ ചെയ്യുന്നില്ല, എക്സ്പെൻസീവ് ആയോ സ്റ്റോപ്പ് ചെയ്തു.
ആ ആ എക്സ്പെൻസീവ്. ആ ആ
മാഗ്നറ്റിക് അത്രേ ഉള്ളൂ.
മാധവൻകുട്ടി ഇവിടെ നിൽക്കുന്നു. ഇവിടെ പറഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ പറ്റും. മാധവൻകുട്ടി ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ നീ മാറ.
ഇത് മറ്റൊരു ട്രെയിൻ പോകുന്നതാണ്. ഓ, കണ്ണ് നോക്കി തീരുന്നതിന് മുമ്പ് പോവുകയാണ്. അപ്പൊ ഇതാണ് ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിന്. ജപ്പാനിലെ വീടുകള് നമ്മുടെ നാട്ടിലെ വീട് പോലെയല്ല, വളരെ ചെറിയ വീടുകളാണ്. പട്ടണങ്ങളിൽ മുഴുവൻ മനുഷ്യർ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഗ്രാമങ്ങളിൽ വളരെ ചെറിയ ചെറിയ.
സ്പീഡൊന്നും എഴുതി കാണിക്കും.
അതുപോലെ ഇവിടുത്തെ മനോഹരമായ ഒരു കാര്യമാണ് നദികൾ. ഈ എല്ലാ മലകളുടെ ഇടയ്ക്കൂടെ നദികൾ ഒഴുകുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നദികൾ. ഈ നദികൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ഇവരുടെ ഒരു കഴിവ്, അതിൻ്റെ അകത്ത് ഒരു പൊടി പോലും കാണാൻ പറ്റില്ല നമുക്കൊരു പൊടി പോലും ആ നദിയിൽ.
ട്രെയിൻ പോവാട്ടോ.
അത്ര മനോഹരമായിട്ടാണ് ഇതുണ്ട്. വീടുകൾ നോക്കുക, വളരെ ചെറിയ വീടുകളാണ് ഇത്.
ട്രെയിൻ ഇതിനേക്കാളും ട്രെയിൻ
അത് 60.
ഇതുണ്ട്, ഇതൊക്കെ ചെറിയ വീടുകൾ, വളരെ ചെറിയ വീടുകളാണ് ജപ്പാനിലെ വീടുകൾ എന്ന് പറയുന്നത്. പക്ഷേ പട്ടണങ്ങളിലെല്ലാം തന്നെ ഫ്ളാറ്റുകളിലാണ് ആളുകൾ താമസിക്കുന്നത്. ഇവരുടെ അഗ്രികൾച്ചർ ഏരിയാസ് എന്നൊക്കെ പറയുന്നത് ഇടയ്ക്ക് കാണാം. പക്ഷെ മലകളാണ്. മലകൾ ഒരു അൺഡിസ്ട്രാക്റ്റഡ് ആയിട്ട് ഒരു തരത്തിലുള്ള ശല്യം ഉണ്ടാക്കാതെ മലകളെ സംരക്ഷിച്ചിരിക്കുകയാണ്. മലകളും നദികളും ഇതുപോലെ മനോഹരമായി സംരക്ഷിക്കുന്ന ഒരു സ്ഥലം വേറെ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ നമുക്കിവിടെ റോഡ്, ഇത്രയും ക്ലീൻ ആയിട്ടുള്ള റോഡ് വേറെ ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ യൂറോപ്പിൽ മുഴുവൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു ക്ലീൻ ആയിട്ടുള്ള റോഡ് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും ജപ്പാൻ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു രാജ്യമാണ്. ഇവിടുത്തെ സ്ത്രീകൾ എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണ്. അതുപോലെ സ്ത്രീ സമത്വമുള്ള നാടാണ്. അതുപോലെ ഇൻഡസ്ട്രി, വ്യവസായവും ഇത്രമാത്രം ഭംഗിയായി കൊണ്ടു നടക്കുന്ന ഒരു നാട് വേറെയില്ല. അതുപോലെ ഞാൻ ഈ റോഡിലൂടെ സഞ്ചരിച്ചിട്ട് ഇതുവരെ ഞങ്ങളിപ്പോൾ 4-5 ദിവസമായി യാത്ര ചെയ്യുന്നു. 5 ദിവസത്തിനിടയ്ക്ക് ഒരു റോഡ് ആക്സിഡന്റ് പോലും കണ്ടിട്ടില്ല. അതുപോലെ പോലീസിന്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. പോലീസുകാരെ കാണാൻ തന്നെ വളരെ കുറവാണ്. ഒരു വണ്ടിയാണ് ആകെപ്പാടെ പോലീസ് വണ്ടി. വലിയ പട്ടണങ്ങളിൽ താമസിച്ചപ്പോൾ, നമ്മൾ കൊയോട്ടയിൽ താമസിച്ചപ്പോൾ ഒരു പോലീസ് വണ്ടിയാണ് ആ കണ്ടത്. അങ്ങനെ റോഡിൽ വാഹനങ്ങൾ നമ്മൾ ഏത് സിറ്റി ചെന്നാലും ബോഡി ഡാമേജ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ കാണാം. പക്ഷെ ഒരൊറ്റ എണ്ണം പോലും ഈ സിറ്റികളിലൊന്നും കണ്ടിട്ടില്ല ഡാമേജ്ഡ്. അങ്ങനെ ആക്സിഡന്റ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതാണ്ടോ, ഇത് അഗ്രികൾച്ചർ, ഇത് വീറ്റ് നടത്തുന്ന സ്ഥലമാണ്. അഗ്രികൾച്ചറിന്റെ ഏരിയ ആണ് ഇപ്പൊ പോകുന്നത്. അങ്ങനെ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറഞ്ഞൊരു വലിയ എക്സ്പീരിയൻസ് ഇതുണ്ടോ. ഇത് ഒലീവാണെന്ന് തോന്നുന്നു, ഒലീവ് മരങ്ങളാണെന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ഇത് വീറ്റിന്റെയോ ഒക്കെ ഫീൽഡുകളാണ്. ഇതുണ്ടോ, ചെറിയ വീടുകളാണ്, ചെറിയ വീടുകൾ. ഇത് അടുത്ത ബുള്ളറ്റ് ട്രെയിൻ പോകുന്നു, അടുത്ത ബുള്ളറ്റ് ട്രെയിൻ പോകുന്നു.
ഏതാണ്ടുള്ള ആളുകളെ
കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു ട്രെയിൻ കടന്നു പോകും.
ഇപ്പൊ അടുത്ത സ്റ്റേഷൻ അതിനകത്ത് എൻട്രി
എന്തായാലും വളരെ അത്ഭുതകരമായിട്ടുള്ള വളരെ അതിമനോഹരമായ രാജ്യമാണിത്. ഇവിടെ മനുഷ്യരുടെ വിനയം, അതോടൊപ്പം തന്നെ അവരുടെ ആതിഥ്യ മര്യാദ, ഇതൊക്കെ ലോകത്തിന് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. അത്രമാത്രം വിനയവും ആതിഥ്യ മര്യാദയുള്ള മനുഷ്യരാണ് ഇവിടെ. ഈ രണ്ടാം ലോകമഹായുദ്ധത്തിൽ നിന്ന് ഇതുപോലെ നശിച്ചുപോയ രാജ്യം ഇത്ര മനോഹരമായി അവർ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് അവരുടെ അധ്വാനവും അതോടൊപ്പം അവർ തലകുനിച്ച് കാണിക്കുന്ന വിനയത്തിലൂടെ അവർ നേടിയ വിസ്ഡവുമാണ് അതിന് കാരണമായിട്ടുള്ളത്.
ഞങ്ങളെല്ലാവരും ജപ്പാനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ചൈനയിലായിരുന്നു. ഇത് ചൈനയെക്കാളും ഡെവലപ്പായ ഒരു കൺട്രിയാണ്. ഇത് വളരെ നേരത്തെ തന്നെ ചൈനയെക്കാളും ഡെവലപ്പായി. ചൈന ഈ അധികം കാലമായിട്ടില്ല ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ട്. ഇപ്പോൾ ഞങ്ങൾ ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ഭയങ്കര സ്പീഡിലാണ്, അതായത്
300 കിലോമീറ്റർ.
300 കിലോമീറ്ററോളം സ്പീഡിലാണ് യാത്ര ചെയ്യുന്നത്. അത് തന്നെയല്ല, ഇവിടെ റെയിൽവേ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായ അതിവിപുലമായ ഒരു നെറ്റ്വർക്കാണ്. എവിടെ നോക്കിയാലും ട്രെയിൻ തലങ്ങനും വിലങ്ങനും ഒക്കെ ഓടുന്നത് കാണാം. അതുപോലെ ഫ്ലൈ ഓവറുകളും
ഫ്ലൈ ഓവർ സിറ്റിയിലൊക്കെ, അതെ അതെ, ആ
ഫ്ലൈ ഓവർ 2-3 ലെയറാണ്.
അതെ ലെയറാണ്.
ലെയറാണ്. അതായത് അതൊരു ഭയങ്കരമാണ്. സിറ്റിയിലൊന്നും ഒരു കൺജഷൻ ഇല്ലാതെ അവരത് സെറ്റ് ചെയ്തേക്കുന്ന ഞാൻ അതിശയപ്പെട്ടു പോകും.
അതെ, ഫ്ലൈ ഓവറുകളും അതുപോലെ തന്നെ ടണലുകളും ഇഷ്ടം പോലെയുണ്ട്. ഓരോ സിറ്റികളും ഒരു നാല് വശത്തും മലകൾ, ഉള്ള ഒരു ഏതെങ്കിലും ഒരു താഴ്വരയിലായിരിക്കും സാധാരണ സിറ്റികൾ ഉള്ളത്. എന്നാലും വളരെ ഓർഗനൈസ്ഡ് ആയ, വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമുക്ക് ഒന്ന് ക്ലീൻനെസ്, അതായത് അതെ, വിനയം, ഇതെല്ലാം വളരെ
ക്ലീൻനെസ്, അതുപോലെ തന്നെ അതുപോലെ വിനയം, ആളുകളുടെ വിനയം.
ബിന്നെടുക്കാനായിട്ടൊരു വേസ്റ്റ് എടുക്കാനായിട്ടുള്ള ബിന്നില്ല.
വേസ്റ്റ് എടുക്കാൻ ബിന്നില്ല, പക്ഷെ എല്ലാവരും വീട്ടിൽ കൊണ്ടുപോകണം. I mean കയ്യിൽ കൊണ്ടുനടന്ന അവർ ബിന്നിടേണ്ടടുത്താണ്.
കയ്യിൽ കൊണ്ട് നടന്ന് കളയണം. അതല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനത്തിന്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതേ കടയിൽ കൊണ്ട് തിരിച്ചു കൊടുക്കണം. വേറൊരു കടക്കാരത് എടുക്കത്തില്ല.
അറിയില്ല.
അത് പറഞ്ഞ പലയിടത്തും എഴുതിയും വെച്ചിട്ടുണ്ട്.
ആ
നമ്മൾ അമ്പലങ്ങളിൽ പോയില്ലേ, അവിടെ എഴുതി, അതിന്റെ ഫ്രണ്ടിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ വാങ്ങിക്കുന്ന ഏത് കടയിലെ ആണോ അതിന്റെ വേസ്റ്റ് ആ കടയിൽ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ട് കൊണ്ടുപോയി ഡിസ്പോസ്.
ആ ആ അതെ, ഒരു വേസ്റ്റ് ബിൻ പോലും ഇല്ല. എന്നിട്ട് പോലും ഒരു വേസ്റ്റിന്റെ ഒരു പൊടി പോലും കാണാനില്ല.
കാണാനില്ല.
ഇത്ര മനോഹരമായ ഇതിനെ മാന, അതായത് ഇത്രയും സിവിക് സെൻസ് ഉള്ള ഒരു സമൂഹം.
അതുപോലെ വിനയത്തെ പറ്റി പറയുമ്പോൾ ഓരോ കമ്പാർട്ട്മെന്റിലേക്കും വരുന്ന സെക്യൂരിറ്റി ഓഫീസറാണേലും മറ്റ് ഓഫീസറാണേലും ആദ്യമേ ഡോർ തുറക്കുമ്പോഴേ എല്ലാവരെയും ബോ ചെയ്യുക.
അതെ അതെ, ഡോറ് കുനിഞ്ഞിട്ടാണ് എല്ലാരെയും ബോ ചെയ്തിട്ട് ബോ ഡൗൺ ചെയ്തിട്ടാണ്.
അത് നമ്മളെ ഭയങ്കരമായിട്ട്, അതുപോലെ തന്നെ ആ ബോഗിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തിരിച്ച് ബോ ചെയ്തിട്ട് പോകും.
അത് ഞാനും ശ്രദ്ധിച്ചായിരുന്നു.
അത് നമ്മളെ സർപ്രൈസ് ചെയ്തൊരു കാര്യമാണ്.
അതെ, സർപ്രൈസ് ചെയ്തു. എന്തായാലും
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഓഫീസേഴ്സിന് ട്രെയിനിൽ ടിടിക്കും മറ്റവർക്കും അല്ലെ, അവര് നമ്മളോട് അപ്രോച്ച് ചെയ്യുന്നത് എത്ര റൂഡായിട്ടാണ്, എത്ര റഫായിട്ടാണ് അവർ നമ്മളെ അടുത്ത്.
അതെ അതെ, റൂഡായിട്ടാണ്. Okay, anyway, thank you.
Thank you.